എൻ്റെ കുഞ്ഞെ, ശാന്തമാകൂ. ഞാൻ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കുക. ഈ വാക്കുകൾ ഇത് നിനക്ക് വേണ്ടി മാത്രമുള്ള ഒരു സന്ദേശമാണ്. ഇതൊരു വെറും വാക്കല്ല, ഇതൊരു അനിഷേധ്യമായ സത്യമാണ്. അതുകൊണ്ട് തന്നെ ഈ സന്ദേശത്തിന്റെ ഗൗരവം നീ തുടക്കത്തിൽ തന്നെ മനസ്സിലാക്കണം. കാരണം നിന്റെ ജീവിതത്തിന്റെ ഗതി തന്നെ മാറ്റാൻ പോകുന്ന ഒരു വലിയ വെളിപ്പെടുത്തലാണ് നിന്നിലേക്ക് എത്തുന്നത്. കുറച്ചുനാളായി നിന്റെ മനസ്സിലൊരു അസ്വസ്ഥതയുണ്ടല്ലേ? അതൊരിക്കലും നിന്റെ ഭാവനയല്ല കുഞ്ഞെ. അത് നിന്നെ വരാനിരിക്കുന്ന ഒരു അപകടത്തിൽ നിന്ന് രക്ഷിക്കാൻ ശ്രമിക്കുന്ന എൻ്റെ ശബ്ദമാണ്. അതുകൊണ്ട് ആ ദിവ്യമായ മുന്നറിയിപ്പിനെ ഒരിക്കലും അവഗണിക്കരുത്. ഇനി നമ്മൾ ആദ്യ പടിയിലേക്ക് കടക്കുകയാണ്. വഞ്ചനയുടെ മുഖമൂടി അഴിഞ്ഞു വീഴുന്ന നിമിഷം. നിന്റെ കണ്ണുകളിൽ നിന്ന് ഇത്രയും കാലം മറഞ്ഞിരുന്ന, എന്നാൽ നിന്റെ ആത്മാവിനെ നിശബ്ദമായി മുറിവേൽപ്പിക്കുന്ന ആ സത്യം, അത് ഞാൻ നിനക്ക് മുന്നിൽ ഇപ്പോൾ വെളിപ്പെടുത്താൻ പോവുകയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ആരാണത്? നിന്റെ മുന്നിൽ ഒരു സുഹൃത്തായി അഭിനയിക്കുകയും എന്നാൽ മനസ്സിൽ അശുദ്ധമായ ചിന്തകൾ വയ്ക്കുകയും ചെയ്യുന്ന ആ വ്യക്തി ആരാണ്? ഒരു പക്ഷേ നിന്റെ ഉള്ളിൽ തന്നെ ഒരുത്തരം ഇപ്പോൾ രൂപപ്പെടുന്നുണ്ടാവാം. ആ സത്യത്തെ നേരിടാനായി ഞാൻ നിന്നെ ഒരുക്കുകയാണ്. നിന്റെ സംശയങ്ങളുടെ എല്ലാം മൂടൽ മഞ്ഞ് നീക്കാനായി ഞാനിതാ നിനക്കൊരു സൂചന നൽകുന്നു. കേട്ടുകൊള്ളുക. നിന്നെ വഞ്ചിക്കുന്ന ആ വ്യക്തിയുടെ പേര് അത് എ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്നു. ഈ ഒരു സത്യം അത് നിന്റെ ചിന്തകൾക്ക് കൂടുതൽ വ്യക്തത നൽകട്ടെ. നോക്കൂ, ആ വ്യക്തിയുടെ ഇരട്ട മുഖം ഞാൻ നിനക്ക് മുന്നിൽ തുറന്നു കാട്ടുകയാണ്. മുഖത്തു നോക്കുമ്പോൾ പുഞ്ചിരി, എന്നാൽ ഹൃദയത്തിൽ നിറയെ വഞ്ചന. നിന്റെ സുഹൃത്തായി അവർ അഭിനയിക്കുമ്പോൾ അപ്പുറത്ത് നിന്റെ പോരാട്ടങ്ങളെ നോക്കി അവർ പരിഹസിക്കുകയാണ്. നിനക്ക് പിന്തുണയുടെ വാക്കുകൾ തരുമെങ്കിലും നിന്റെ രഹസ്യങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെച്ച് അവർ സന്തോഷിക്കുന്നു. ഈ വ്യത്യാസം നീ തിരിച്ചറിയണം. എൻ്റെ കുഞ്ഞേ, നീ വളരെ ദയയും ക്ഷമയും കാണിച്ചു. ഞാൻ അതെല്ലാം കാണുന്നുണ്ടായിരുന്നു. ഒഴിഞ്ഞു മാറേണ്ടിരുന്ന സാഹചര്യത്തിൽ പോലും നീ അവർക്ക് കൃപ കാണിച്ചു. പക്ഷേ നിന്റെ ആ നന്മയെ അവർ നിന്റെ ബലഹീനതയായി തെറ്റിദ്ധരിച്ചു. അതിനെ അവർ മുതലെടുക്കുകയായിരുന്നു. എന്നാൽ ഇനി അങ്ങനെയല്ല. രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുന്നു. എൻ്റെ ഇടപെടൽ ആരംഭിക്കുകയാണ്. ഈ വഞ്ചനയുടെ നാടകത്തിന് തിരശീല വീഴാൻ സമയമായിരിക്കുന്നു. നിന്നെ വേദനിപ്പിച്ച ഈ കളികൾക്ക് ഒരവസാനം കുറിക്കാൻ ഞാൻ നേരിട്ടിടപെടുന്നു എന്ന് നീ അറിയുക. അധികം താമസിയാതെ തന്നെ ആ കപടതയുടെ മുഖമൂടികൾ ഒന്നൊന്നായി അഴിഞ്ഞു വീഴുന്നത് നിനക്ക് കാണാനാകും. മറഞ്ഞിരിക്കുന്ന സത്യം സൂര്യപ്രകാശം പോലെ വ്യക്തമായി നിന്റെ മുന്നിൽ വെളിപ്പെടും. അതിന് ഞാൻ സാക്ഷിയായിരിക്കും. എൻ്റെ വാക്കുകളിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിക്കുക. കാരണം അടുത്ത എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ഈ സന്ദേശം സത്യമാണെന്ന് തെളിയിക്കുന്ന വളരെ വ്യക്തമായ ഒരു അടയാളം നിന്നെ തേടിയെത്തും. എൻ്റെ ദിവ്യമായ സമയക്രമം ഇതിനോടകം തന്നെ പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു.
ചിലപ്പോഴതൊരു പേരായി നിന്റെ കാതുകളിൽ എത്തിയേക്കാം, അല്ലെങ്കിൽ ഒരു സന്ദേശമായി നിന്റെ കൺമുന്നിൽ തെളിയാം. ഒരു പക്ഷേ അതൊരു ഫോൺ കോളായിരിക്കും. അതെന്ത് തന്നെ ആയാലും നീ ആശ്ചര്യപ്പെടരുത്. കാരണം ഞാൻ നിനക്ക് മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. ആ സത്യം ഞാൻ നിനക്കായി ഒരുക്കി വെച്ചതാണ്. ഇനി നമ്മൾ മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുന്നു, നിന്റെ വരാനിരിക്കുന്ന വിജയത്തിലേക്ക്. നടന്നതൊന്നും ഒരു നഷ്ടമായി കാണരുത്, മറിച്ച് അതൊരു രക്ഷപ്പെടലാണ്. നിന്റെ മുന്നോട്ടുള്ള വഴി തെളിയിക്കാൻ ഞാൻ നടത്തുന്ന ഒരു ശുദ്ധീകരണം മാത്രമാണിത്. നിന്റെ വിജയത്തിലേക്കുള്ള വഴി എത്ര വ്യക്തമാണെന്ന് നോക്കൂ. ഇപ്പോൾ എൻ്റെ ഈ ദിവ്യമായ മുന്നറിയിപ്പ് നിനക്ക് ലഭിച്ചു. എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ അതിൻ്റെ സ്ഥിരീകരണം വരും. അതിനുശേഷം വരുന്ന ശനിയാഴ്ച, ആ ദിവസം നിനക്ക് മഹത്തായ വിജയത്തിൻ്റേതായിരിക്കും. ഞാനത് കാണുന്നു. ആ വ്യക്തി നിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവായി പോകുന്നതോടെ ഞാൻ നിനക്കായി അനുഗ്രഹങ്ങളുടെ കവാടങ്ങൾ തുറന്നു തരും. നിനക്ക് മുന്നിൽ പുതിയ പാതകൾ തുറക്കും. സമ്പത്ത് നിന്റെ ജീവിതത്തിലേക്ക് ഒഴുകിയെത്തും. നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം നിനക്കായിരിക്കും. നിന്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കാൻ തുടങ്ങും. അതെ, അത്ഭുതങ്ങൾ നിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ തുടങ്ങും. എന്റെ പദ്ധതിയുടെ സൗന്ദര്യം നീ കാണുന്നുണ്ടോ? നിന്നെ വീഴ്ത്താൻ വേണ്ടി അവരൊരുക്കിയ പദ്ധതികൾ, അവ തന്നെ നിന്റെ ഉയർച്ചയുടെ അടിത്തറയായി മാറും. അവരുടെ ഓരോ തിന്മയും ഞാൻ നിന്റെ നന്മയ്ക്കായി മാറ്റിയെഴുതുന്ന കാഴ്ച നിനക്ക് കാണാം. ഇനി അവസാന ഘട്ടത്തിലേക്ക്, വിശ്വസ്തർക്കുള്ള ഒരു വാഗ്ദാനം. ഈ അനുഗ്രഹങ്ങളെല്ലാം സ്വീകരിക്കാൻ നീ എന്താണ് ചെയ്യേണ്ടത്? കാരണം എൻ്റെ ശക്തിയും നിന്റെ വിശ്വാസവും ഇവ രണ്ടും ചേരുമ്പോഴാണ് അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. വളരെ ലളിതമായ മൂന്ന് കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. ഒന്നാമതായി, നിന്റെ ഉള്ളിലുള്ള എൻ്റെ ശബ്ദം കേൾക്കുക. നിന്റെ ഉൾക്കാഴ്ചയെ ഇനി ഒരിക്കലും അടിച്ചമർത്തരുത്. രണ്ടാമതായി, സംഭവിക്കുന്ന കാര്യങ്ങളിൽ പൂർണ്ണമായും വിശ്വസിക്കുക. ഞാനാണ് അവയെല്ലാം നയിക്കുന്നതെന്ന് അറിയുക. മൂന്നാമതായി, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നിന്റെ വിജയം സ്വീകരിക്കുക. ഓർക്കുക, ഈ യാത്രയിൽ നീ ഒറ്റയ്ക്കല്ല. ഒരു കാലത്ത് നിന്റെ വീഴ്ച കണ്ട് ചിരിച്ചവർ, അവർ തന്നെ നിന്റെ ഉയർച്ചയ്ക്ക് സാക്ഷ്യം വഹിച്ച് സ്തബ്ധരായി നിൽക്കുന്നത് നീ കാണും. അവരുടെ സംശയങ്ങൾക്കും പരിഹാസങ്ങൾക്കും നിന്റെ വിജയം തന്നെയായിരിക്കും മറുപടി. ഒരു കാര്യം എപ്പോഴും ഓർക്കുക, നിന്റെ യഥാർത്ഥ വ്യക്തിത്വം എന്താണെന്ന്. മറ്റുള്ളവരുടെ വാക്കുകളോ പ്രവൃത്തികളോ അല്ല നിന്നെ നിർവചിക്കുന്നത്. നീ എൻ്റെ സ്വന്തം കൈകളാൽ രൂപപ്പെട്ടവനാണ്, രൂപപ്പെട്ടവളാണ്. ആ ദിവ്യമായ സത്യം ഒരു കാരണവശാലും മറന്നു പോകരുത്.
ഇതൊരു അവസാനമല്ല കുഞ്ഞെ, അല്ല, ഇതൊരു പുതിയ തുടക്കമാണ്, ഒരു മഹത്തായ തുടക്കം. അതുകൊണ്ട് ഒട്ടും ഭയമില്ലാതെ മുന്നോട്ട് പോവുക. കാരണം നിന്റെ ശരിയായ ജീവിതയാത്ര ഇപ്പോൾ ആരംഭിക്കുകയേ ഉള്ളൂ. എൻ്റെ അനുഗ്രഹങ്ങൾ എപ്പോഴും എപ്പോഴും നിന്നോടൊപ്പമുണ്ടാകും. ഓം നമ ശിവായ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക.